എന്നാലും എന്തായിരിക്കും അവൾ എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞ? ഞാൻ എന്തിനാ വിഷമിക്കുന്ന? അവള് പോന്നേ പോട്ടെ, അവളല്ലെങ്കിൽ വേറെ ഒരുത്തി. ഞാൻ വിഷമിക്കത്തൊന്നുമില്ല. എന്നാലും എനിക്ക് ചെറിയ
എന്റെ അടുത്ത് മിണ്ടണ്ട.
എന്റെ പൊന്നടി എടി, നീ ഞാൻ പറയുന്നെന്ന് കേക്ക് നീ.
എനിക്കൊന്നും കേക്കണ്ട.
എന്റെ പൊന്നടി കൊച്ചേ എടി.
എന്റെ ചെറവിൽ നിന്ന് വിട്ടാണ്.
എടി സത്യമായിട്ട് ഞാൻ ആ പെങ്കൊച്ചിന്റെ അടുത്ത് ഞാൻ മിണ്ടിയിട്ടില്ലടി.
എനിക്ക് കേക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
എടി മോളെ ചക്കരെ.
ഓടാ അവിടുന്ന്, അയാൾക്കൂടെ ഒരു ചക്കര.
എടി മോളെ.
അവിടുന്ന്, ഞാൻ പിണക്കത്തിലാന്നറിയത്തില്ലേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട്.
എടി ചക്കരെ.
എന്നോട് മിണ്ടണ്ട, ഞാൻ എന്റെ വീട്ടിൽ പോവാ.
എടി നിക്കടി, അവിടെ എടി പോവല്ലടി എന്നാടി ചക്കരെ.
എന്റെ സിപ്പപ്പ് കൊണ്ടോയേ, അയ്യോ.
അങ്ങ് വീഴട്ട്.
രമണി കുളിക്കയാണതിരാവിലെ പപ്പപാമരി മകരി.
ആരെടാ മാറിയത്?
അയ്യോ, രമണിക്ക് മനസ്സിലായെന്നാ തോന്നുന്നത്. ഇനി ഇവിടെ നിൽക്കുന്ന റിസ്ക്, രക്ഷപ്പെടാ. എസ്കേപ്പ്.